Bigg Boss Malayalam season seven ലൈവില് രാത്രി ഫുൾ വഴക്കും സമാധാനക്കേടുമാണ്. വാഷ്റൂം ഏരിയയിൽ ജിസേലിന് നേരെ ഒരു പട നിന്ന് പട പൊരുതുന്ന കാഴ്ചയായിരുന്നു ലൈവിനകത്ത്. കാണേണ്ടത് തന്നെയായിരുന്നു, വമ്പൻ വഴക്കായിരുന്നു. എപ്പിസോഡിൽ ഇത്രയേ കാണിച്ചിട്ടുള്ളൂ. ലൈവിലാണ് ഇതിന്റെ ഒരു ബഹളവും ഓളവും ഒക്കെ കറക്റ്റായിട്ട് മനസ്സിലാവുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിസേലിന്റെ ഫൗണ്ടേഷനോ കൺസീലറോ എന്താണെന്ന് വലിയ പിടുത്തമില്ല. ആ ഒരു സാധനം തുടച്ച ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് ജിസേൽ മേക്കപ്പ് ചെയ്തു എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ അത് യഥാർത്ഥത്തിൽ പൊട്ടേറ്റോയും സൺറൈസ് ഓയിൽ എന്ന് പറയുന്ന എന്തോ ഒരു ഓയിലും കൂടി വെച്ചിട്ടുള്ള ഒരു സാധനമാണ് ആ ഒരു ടിഷ്യൂ പേപ്പറിലുള്ളത്. പിന്നെ ബീട്രൂട്ടും തേച്ചിരുന്നു എന്ന് ജിസേൽ പറയുന്നുണ്ട്. അപ്പോൾ ഡിഫൻസ് എന്ന നിലയ്ക്ക് ജിസേൽ പറയുന്നു അനുമോളുടെ ചുണ്ടിന്റെ കളർ ഇതല്ല, അനുമോൾ ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്ന്. അനുമോളാണ് ഇത് പറയുന്നത് കേട്ടോ. ജിസേൽ ഓർത്തോണ്ടിരിക്കുന്നത് ആദില നൂറ അവരുടെ മേക്കപ്പ് അനുമോളുമായിട്ട് ഷെയർ ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ അവിടെ ശൈത്യ, ബിന്നി, ആദില നൂറ, renu sudhi എല്ലാവരും ഉണ്ട്. ജിസേൽ അപ്പോഴും പറയുന്നുണ്ട് ഞാൻ ഒരു മേക്കപ്പും ചെയ്തിട്ടില്ല, എന്നെ വെറുതെ വിടുമെന്ന്. ഓയിലും പിന്നെ ആ ഒരു ഫേസ് പാക്ക് സാധനവുമാണ് അപ്ലൈ ചെയ്തതെന്ന് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. പക്ഷെ ഇവര് വെറുതെ വിടുന്നില്ല. ബാഗിലും ബെഡിന്റെ വാർഡ്രോബിലും ഒക്കെ പോയി ചെക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് രാത്രി പന്ത്രണ്ടര ഒരു മണിക്കൊക്കെ ജിസേൽ പോയി ക്യാമറയിൽ പറയുന്നുണ്ട് എന്നെ ഭയങ്കര ടാർഗറ്റിംഗ് ആണ്, it's not fair, ഞാൻ എന്റെ ഗെയിം കളിക്കുന്നില്ലേ bigg boss എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. അത് എപ്പിസോഡിന്റെ അത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും ലൈവ് ഫുൾ ഈ ഒരു കോസ്മെറ്റിക് തർക്കമാണ്. bigg boss എന്തോ സി ഐ ഡി ജോലി ഏൽപ്പിച്ചതുപോലെയാണ് അനുമോള്, ശൈത്യ, ആദില നൂറ ഇവരുടെയൊക്കെ ഒരു പെരുമാറ്റം. ഒരു മോഡൽ എന്ന നിലയ്ക്ക് അവരുടെ കോൺഫിഡൻസിനെ ബാധിക്കുന്ന ഒരു കാര്യമാണിത്. അതുകൊണ്ട് അവർ പല വഴികൾ നോക്കി സെൽഫ് കെയർ നടത്തുന്നു. അതിൽ കയറി വെറുതെ കുരു പൊട്ടിച്ചിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവർക്കും വേണേ ചെയ്യാമല്ലോ സെൽഫ് കെയർ ഒക്കെ. മേക്കപ്പ് ഇടാൻ പാടില്ല എന്നൊരു റൂളേ ഉള്ളൂ. സെൽഫ് കെയർ പാടില്ല എന്നൊന്നും അവിടെ ഒരു ബോസും ആരോടും പറഞ്ഞതായിട്ട് ഞാൻ കേട്ടില്ല. ഇതാണ് എനിക്ക് ഈ ഒരു വിഷയത്തിൽ തോന്നിയത്. മേക്കപ്പിനെ പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ലാത്തതിനാൽ പറ്റുന്ന രീതിയിലാണ് പറഞ്ഞത്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.